കൊല, ആത്മഹത്യ എന്നിങ്ങനെയുള്ള പദങ്ങളൊക്കെ ഇപ്പോൾ ദൈനംദിന ജീവിതത്തിൽ മലയാളികൾ കേട്ടുവരുന്ന വാക്കുകളായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിൽ ഭയക്കുന്ന ഒരു കൊലപാതക കഥയാണ് പുറത്തുവരുന്നത്. സ്വന്തം അമ്മയെപ്പോലെ കരുതേണ്ടിയിരുന്ന അമ്മായിയമ്മ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ക്രൂരത ചെയ്യാൻ സാധിക്കുക എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. കഴുത്തു ഞെരിച്ചും തലയിണ മുഖത്തമർത്തിയും കൊലപാതകം നടത്തി മൃതദേഹം കെട്ടിത്തൂക്കി. പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അവസാനം കെട്ടിത്തൂക്കിയതെന്ന് അറുപത്തഞ്ചുകാരിയെ കൊന്ന മരുമകളുടെ ജീവപര്യന്തം വാക്കുകൾ പറയുന്നു. കാഞ്ഞങ്ങാട്ടാണ് അന്ന് സംഭവം നടന്നിരുന്നത്. ഭർതൃമാതാവിനെ കൊന്ന് കെട്ടിത്തൂക്കി നാൽപ്പത്തഞ്ചുകാരിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. ഈ വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. അമ്മായിയമ്മ മരുമകൾ പോര് സാധാരണ കാണുന്ന ഒന്നു തന്നെയാണ്. കേരളത്തിൽ എല്ലായിടത്തും അത് കാണുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പിണങ്ങി മാറി താമസിക്കുക, വഴക്കുണ്ടാക്കുക, അടിപിടിയുണ്ടാക്കുക, അശ്ലീലം പറയുക, പരസ്പരം ഏഷണിയുണ്ടാക്കുക എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. എന്നാൽ കൊലപാതകത്തിലേക്ക് നയിക്കാൻ, അതും മരുമകൾ അമ്മായിയമ്മയെ കൊല്ലുക എന്നത് വളരെ ദുഷ്കരമായ കാര്യം തന്നെയാണ്. കാസർകോടാണ് സ്വത്തിനു വേണ്ടി അതിക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. കാസർകോട് കൊളത്തൂർ പെർളടുക്കം ചെപ്പിനടുക്കിലെ അറുപത്തഞ്ചുകാരിയായ അമ്മാളു അമ്മയെ കൊന്ന കേസിൽ കാസർകോട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. തടവിനു പുറമെ രണ്ട് ലക്ഷം രൂപ പിഴയുമടയ്ക്കണം. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷത്തിലധികം തടവുമനുഭവിക്കണം. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനാറിനാണ് അമ്മാളു അമ്മ കൊല്ലപ്പെടുന്നത്. ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലേക്കാണ് ആദ്യം പുറംലോകം അറിഞ്ഞിരുന്നത്. അമ്മാളു അമ്മയെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തുടക്കം മുതൽക്ക് തന്നെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പോലീസ് വിശദമായി അന്വേഷിക്കുകയായിരുന്നു. കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊലപാതകമാണെന്നും തെളിയുകയായിരുന്നു. ഭർതൃമാതാവിനെ അംബിക കഴുത്ത് കൈകൊണ്ട് ഞെരിച്ചും തലയിണ കൊണ്ട് മുഖത്ത് അമർത്തിയും നൈലോൺ കയർ കഴുത്തിൽ ചുറ്റിയുമാണ് കൊലപ്പെടുത്തിയതെന്ന് കേസിൽ പറയുന്നു. കൊലപാതകം ആത്മഹത്യയാണെന്ന് വരുത്തിത്തീർക്കാൻ വേണ്ടി മൃതദേഹം ചായ്പിൽ കെട്ടിത്തൂക്കുകയായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ തന്നെ കേസിന്റെ പിന്നാലെ പറയുന്നത്. കൊലപാതകം ചെയ്യാൻ അംബികയെ പ്രേരിപ്പിച്ചത് അമ്മാളുവിന്റെ സ്വത്തിനു വേണ്ടിയാണ്. അമ്മാളുവിന് നല്ല സ്വത്തുണ്ടെന്നും അത് തട്ടിയെടുക്കാൻ വേണ്ടിയാണ് മരുമകളെ ഇത്തരത്തിലൊരു ക്രൂരതക്ക് പ്രേരിപ്പിച്ചതെന്നും പറയുന്നു.